ഇന്നെനിക്കൊരു പ്രത്യേകത ഉള്ള ഒരു ദിവസമാണ്. മാക്സ് വാല്യൂൻ്റെ പുതിയ ഓഫീസ് കണ്ണൂരിൽ ഇന്ന് ഇനാഗ്രേഷൻ കഴിഞ്ഞു. അപ്പം ഇതാണ് ഞങ്ങളുടെ പുതിയ ഓഫീസ് വരുന്നത്. കണ്ണൂരിലാണ്. കണ്ണൂർ പള്ളിക്കുന്ന് ആണ് ഞങ്ങളുടെ ഓഫീസ് വരുന്നത്. മൈക്രോ ഫിനാൻസും ഗോൾഡ് ലോണൊക്കെ ഉണ്ട്. ആ ഇത് എൻ്റെ സെക്ഷൻ ഞാൻ പറയാൻ വിട്ടുപോയി, ഞങ്ങളുടെ ഓട്ടോ ലോൺ സെക്ഷനാണ്. അപ്പം ഇതൊക്കെ ഞങ്ങളുടെ സാറാണ്. എല്ലാവരും നമ്മുടെ വിശിഷ്ടാതിഥികളെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇത് നമ്മുടെ മേയർ പി ഇന്ദിര എന്ന് പറഞ്ഞ ഞങ്ങളുടെ kannur ഡെപ്യൂട്ടി മേയറാണ്. അപ്പോൾ അവരും അതുപോലെ തന്നെ ചെയർമാൻ ഓഫ് മാധവ് സിന്ധ്യ ഹോസ്പിറ്റൽ കണ്ണൂരിലെ ശ്രീ കെ പ്രമോദ് സാറുമാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശിഷ്ടാതിഥികൾ. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ജോയ് തോമസ് സാറും ഫ്രാൻസിസ് കുര്യൻ സാറും അരുൺകുമാർ സാറും ഒക്കെ ഉണ്ട്. ഇത് ഞങ്ങളുടെ സ്മിതേച്ചി എൻ്റെ കൂടെ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രീറാം ഫിനാൻസിലെ സ്റ്റാഫാണ്. ഇതെൻ്റെ മാനേജറാണ്. അപ്പം ഇനോഗ്രേഷൻ പരിപാടികളും സ്പീച്ചൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. എല്ലാവരും welcome ചെയ്തു, എല്ലാവർക്കും ബൊക്കെയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ വിശിഷ്ടാതിഥികൾ ഞങ്ങളുടെ ഫ്രാൻസിസ് കുര്യൻ സാറായിരുന്നു. ഇത് എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡൻ്റാണ് മാക്സ് വാല്യൂവിൽ. സാറ് നല്ല സ്പീച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തിരി കൊളുത്തുന്ന ഇതൊക്കെ ആണ് നടന്നത്. എല്ലാവരും തിരിയൊക്കെ കൊളുത്തി. പിന്നീട് സംസാരിച്ചത് കെ പ്രമോദ് സാറാണ്. നമ്മൾ പറഞ്ഞ മാധവ് സിന്ധ്യ ഹോസ്പിറ്റലിലെ ചെയർമാനാണ്. പിന്നെ മേയർക്ക് ഞങ്ങളുടെ പൊന്നാട അണിയിച്ചു. പ്രമോദ് സാറിനൊക്കെ പൊന്നാട അണിയിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ ചെറിയ ചെറിയ മിസ്സായി പോയതാണ്. പിന്നെ ഞങ്ങളുടെ C E O Joy Thomas sir സംസാരിച്ചു. അതുപോലെ തന്നെ പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്കൊക്കെ നമ്മൾ മൊമെൻറ്റോ കൊടുത്തു. പിന്നെ ചെറിയൊരു ചായ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റാഫുകളെല്ലാവരും എല്ലാവർക്കും ചായയും അതുപോലെ തന്നെ സ്നാക്സും. പിന്നെ ഞങ്ങളുടെ kannur ബ്രാഞ്ചിൽ നിന്ന് ഫസ്റ്റ് ഗോൾഡ് ലോൺ എടുത്തവർക്ക് മൊമെൻറ്റോ ഒക്കെ കൊടുത്തു. പിന്നെ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് സാർമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഹാപ്പിയായിട്ട് നല്ല രീതിയിൽ അവസാനിച്ചു. അപ്പം ഇനി കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ്.